അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫത്ഹുൽ ഖയ്യൂം സബ്ഖ് നമ്പർ 6, ബൈത്ത് നമ്പർ 11. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹ റബ്ബൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലാ റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു മാതാപിതാക്കൾ, ഉസ്താദ്, മശായിഖന്മാർക്കൊക്കെ നമുക്കൊക്കെ അള്ളാഹു ഇരുലോക വിജയം നൽകട്ടെ. വഫാത്തായവർക്കൊക്കെ സ്വർഗം അള്ളാഹു വാജിബാക്കട്ടെ. നമുക്കൊക്കെ അള്ളാഹു തആല സ്വർഗം വാജിബാക്കട്ടെ. ധാരാളം ഇൽമ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖേകട്ടെ. ബഹുമാനികളെ, ഇന്ന് വായിക്കാനുള്ള ഭാഗം 11, 12 രണ്ട് ബൈത്തുകളാണ്. വഫാരിഖിൽ ബിത്നത വൽ കറാമഹ ഫസാഹിമിൽ ഫുഹൂല ബിൽ കറാമ വശദ്ദിദിൽ മുൻയത വസ്തഅസിൽ ഹവാ ഫമൻ യസ്ർ താബിഅഹാ ഫഖദ് ഹവാ. വഫാരിക്കിൽ ബിത്തിനത്ത് എന്ന ആദ്യത്തിൽ ചില കിതാബ് കാണുന്നുണ്ട്, ചിലയിടത്ത് ഫസാഹിമിൽ ഫുഹൂല അങ്ങനെ ആദ്യം കാണുന്നുണ്ട്. ആ മിശ്ര അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയത് കാണുന്നുണ്ട് കേട്ടോ. ഫസാഹിം നീ അടുക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് പറയുന്നത് ഉസ്താദുമാരെ ആദരിക്കുക, പണ്ഡിതന്മാരെ ആദരിക്കുക. ഫസാഹിം നീ അടുക്കുകയും ചെയ്യുക. ഫസാഹിം നീ അടുക്കുകയും, ഖാരിബ് നീ അടുക്കുകയും ചെയ്യുക. ഫാ ഉണ്ട് അവിടെ അല്ലേ? വാവയ്ക്കാണ് നല്ലത് എന്ന് ഇതിനൊരു വ്യാഖ്യാനമാണ് ദഖായിഖുൽ ഫഹൂം. അതിൽ കാണുന്നുണ്ട് ഫാഇനേക്കാളും നല്ലത് വാവയ്ക്കായിരുന്നു. അപ്പോൾ വസാഹിമിൽ ഫൂഹൂല ബിൽ കറാമ അങ്ങനെ നല്ലതും കാണുന്നുണ്ട്. ഇരിക്കട്ടെ. അർത്ഥം ഫസാഹിം നീ അടുക്കുകയും ചെയ്യുക, അൽ ഫുഹൂല പണ്ഡിതന്മാരോട്. ഫസാഹിമിൽ ആലിമ എന്ന് പറഞ്ഞാൽ പോരെ അല്ലേ? ആലിമ എന്ന് പറഞ്ഞ പണ്ഡിതനാണ്, ഫുഹൂല് പറഞ്ഞ മഹാപണ്ഡിതനാണ്. അപ്പൊ നല്ലോണം ഇൽമുള്ള ആൾക്കാണ് ഫുഹൂല് എന്ന് പറയാം കേട്ടോ. നല്ല കഴിവുള്ള പണ്ഡിതന്മാർ, മുത്തബഹിരീങ്ങളായ ബഹർ സമുദ്രത്തെ പോലെ ഇൽമുള്ള പണ്ഡിതന്മാർക്കാണ് ഫുഹൂല് എന്ന് പറയാം. അപ്പൊ ഫസാഹിമിൽ ഫുഹൂല അർത്ഥമാക്കി മഹാപണ്ഡിതരോട് നീ അടുക്കുകയും ചെയ്യുക. ബിൽ കറാമത്തി ബഹുമാനത്തോടു കൂടെ, ആദരവോടുകൂടെയാണ് അവരോട് സമീപിക്കേണ്ടത്. അവിടെ പോയി കൊണ്ട് നമുക്ക് ഉള്ള വിറ്റുകളൊക്കെ അടിച്ച് ഹ ഹ ഹ ഹ എന്ന് ചിരിച്ച് അതബ് കേടിന്റെ ഇരുത്തം, കാലുമ കാല് കയറ്റിയുള്ള ഇരുത്തം, ഇതൊന്നും ഉസ്താമാരെ മുമ്പിൽ പറ്റൂല. നമുക്ക് അലിഫ് തന്ന മദ്രസിലെ, ദർസിലെ, കോളേജിലെ നമ്മൾ ഉസ്താമാര് നമ്മൾ ഉസ്താദുമാരനെ. നമ്മളെത്ര വലിയവരായാലും നമ്മൾ കൊമ്പാണ്, ഉസ്താദ് മരമാണ്. മരത്തിനേക്കാട്ടിൽ വലിയ കൊമ്പ് വന്നാൽ പൊട്ടിച്ചാടും. കാപ്പെടുത്തം മുക്കാപ്പൊരുത്തം. ഫസാഹിമിൽ ഫുഹൂല പണ്ഡിതന്മാരോട് നീ അടുക്കുക, ബിൽ കറാമത്തി, ബഹുമാനത്തോടുകൂടെ. പാദരുമായി ബന്ധപ്പെട്ടാണ് അവരോട് സമീപിക്കേണ്ടത്. സംസാരിക്കുമ്പോൾ, ഫോൺ വിളിക്കുമ്പോഴൊക്കെ ആ ഒരു ബഹുമാനം നമുക്കുണ്ടാവണം. അപ്പൊ ഇന്നത്തെ പാഠത്തിൽ പണ്ഡിതനെ ബഹുമാനിക്കുക ഒരു പോയിന്റ്. രണ്ടോ, നമുക്കിങ്ങനെ ഉറക്കം വരില്ലേ പഠിക്കുമ്പോൾ? കുറച്ചേരം കടന്നാലോ, കുറെ റെസ്റ്റ് എടുത്താലോ ഇങ്ങനെ ഉറക്കം തോന്നുന്നു. ക്ഷീണം, 6 മണിക്കൂർ ഉറങ്ങിയിട്ട് മതിയാണില്ല, 8 മണിക്കൂർ ഉറങ്ങിയിട്ട് മതിയാണില്ല, എത്ര ഉറങ്ങിയിട്ട് മതിയാണില്ല. എന്തേ കാരണം എന്നറിയോ? വയറ് ഫുള്ളാക്കിയിട്ടാണ്. നമ്മളെ മധ്യപ്രദേശ് വികസിപ്പിച്ച മധ്യപ്രദേശ് കുത്തി നിറച്ചങ്ങനെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് വഫാരിഖ്, നീ ഉപേക്ഷിക്കുകയും ചെയ്യുക. വഫാരിഖ്, നീ ഒഴിവാക്കുക. ഉത്തുറുഖ്, നീ ഒഴിവാക്കുകയും ചെയ്യുക. അൽ ബിത്തിനത്ത, പെരും തീറ്റയെ. ബിത്തിനത്ത് എന്ന് പറഞ്ഞാൽ വയറ് നിറക്കലിനെ. ബിത്തിനത്ത് അതിര് കവിഞ്ഞ് തിന്ന്, അത് പാടില്ല, അത് ഒഴിവാക്കുക. വൽ കറ, തൂങ്ങി ഉറങ്ങുന്നതിനെയും നീ ഒഴിവാക്കുക. കറ എന്ന് പറഞ്ഞാൽ നുആസ് എന്നുള്ള അർത്ഥമാണ്. കറ കേട്ടോ, നുആസ്. അപ്പോ തൂങ്ങി ഉറക്കം ഒഴിവാക്കണം, വയറ് നിറക്കൽ ഒഴിവാക്കണം. വയറ് നിറക്കുമ്പോഴാണ് തൂങ്ങി ഉറക്കൽ ഉണ്ടാകുക അധികം കേട്ടോ. അപ്പൊ ഇന്ന് 2 പോയിന്റാ പറഞ്ഞത്. ഒന്ന്, പണ്ഡിതന്മാരെ നല്ല ബഹുമാനിക്കുക. 2, തീറ്റ കുറക്കുക. തിന്നണ്ടെന്നല്ല പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ വയറിനെ മൂന്നാക്കി വീതിക്കുക. ഒരു ഭാഗം വയറിൽ ഭക്ഷണം, ഒരു ഭാഗം വയറിൽ വെള്ളം, ഒരു ഭാഗം വയറിൽ വെറുതെ കാലി. ഇങ്ങനെയാണ് ചോറ് കഴിക്കേണ്ടത്, ഫുഡ് അടിക്കേണ്ടത്. അതാണ് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, അൽ ബിത്തിനത്തു തുദ്ഹിബുൽ ഫിത്നാന്ന്. നല്ലോണം ഭക്ഷണം കഴിച്ചാൽ ബുദ്ധി നഷ്ടപ്പെടുത്തുന്ന. അപ്പൊ തീറ്റ കുറച്ചാ മതി കേട്ടോ. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു മനുഷ്യനെ 3 കാര്യങ്ങളാണ് ദീനിനെയും ദുനിയാവിനെയും നശിപ്പിക്കുന്നത് എന്ന് ഷാഫി ഇമാം പഠിപ്പിച്ചിട്ടുണ്ട്. അതൊന്ന് അമിതമായ ഉറക്കാണ്, 2 അമിതമായ തീറ്റയാണ്, 3 അമിതമായ സംസാരമാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ കുറക്കണം. ദക്കായിക്ക് പേജ് 79 കാണുന്നുണ്ട്. പിന്നെ അടുത്തൊരു ബൈത്തും കൂടി എടുത്ത് ഇന്നത്തെ ക്ലാസ് നമുക്ക് നിർത്താൻ പറ്റും. പിന്നെ അതിലൊന്നൊരു ബൈത്ത് മതി, അവിടെ കട്ടെ. അടുത്തത് എന്താ വെച്ചാൽ ഇനി വേറൊരു വിഷയമാണ് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇവിടെ നിൽക്കട്ടെ. ഒരു ബൈത്ത് എടുക്കണുള്ളൂ കേട്ടോ. 11-ാമത്തെ ഒരു ബൈത്ത്. വഫാരിക്കിൽ ബിത്നത വൽ കറാമ ഫസാഹിമിൽ ഫുഹൂല ബിൽ കറാമ ഇവിടെ മഹ് എന്നൊരു വാക്കുണ്ടല്ലേ, അത് നമ്മൾ അർത്ഥം വെച്ചില്ലല്ലോ. ഫജാഹിമിൽ ഫുഹൂല ബിൽ കറാമ വഫാരിക്കിൽ ബിത്തിനത്ത വൽ കറ. കറ എന്ന് പറഞ്ഞാൽ തൂങ്ങി ഉറക്ക്. മഹ് മഹ് എന്നുണ്ട് അൽഫിയിലൊക്കെ അല്ലേ. സഹ്വ മഹ്വ ഹയ്യഹൽ. മഹ് എന്ന് പറഞ്ഞാൽ ഇസ്മുഫിയയിലാണ്. അപ്പോ അതിന്റെ അർത്ഥം മഹ്, നീ ഒഴിവാക്കുക എന്നുള്ള അർത്ഥം. അപ്പോ വൽ കറ, തൂങ്ങി ഉറക്കിനെ മഹ് നീ ഒഴിവാക്കുക. അപ്പൊ ഈ ആശയം എന്താ? കൂടുതൽ ഭക്ഷണം കഴിക്കല്, കൂടുതൽ ഉറക്കം ഒക്കെ മതവിദ്യാർത്ഥികൾക്ക് യോജിച്ചതല്ല. അള്ളാഹു നാഫിയായ ഇൽമു പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇന്നത്തെ 11-ാമത്തെ ഒരു ബയത്തിൽ 2 പോയിന്റ്. ഒന്ന്, പണ്ഡിതന്മാരെ ബഹുമാനിക്കുക, ആദരിക്കുക. 2, തീറ്റ കുറക്കുക, തൂങ്ങിയുറക്കം ഒഴിവാക്കുക. തൂങ്ങിയുറക്കുക എന്നുള്ളതൊക്കെ മടിയുടെ ലക്ഷണമാണ്. എന്നും കുളിക്കുക, അതുപോലെ തന്നെ ബാത്റൂമിൽ ടോയ്ലറ്റ് രണ്ടിന് എന്നും പോവുക. ഇതൊക്കെ ചെയ്താൽ തന്നെ നമുക്കൊരു എനർജി കിട്ടും. അതിനൊക്കെ അല്ലെങ്കിൽ ഡോക്ടർമാർ മറ്റും കണ്ട് നമ്മൾ അതിൻ്റെ പച്ചമരുന്നോ എന്താ ഇതൊക്കെ കഴിക്കുക. എപ്പോഴും ഗുളിക കുടിക്കുക എന്നല്ല, അതിൻ്റെ ലേഹ്യോ അരിഷ്ടമൊക്കെ കുടിച്ച് നമ്മുടെ ഒക്കെ ക്രമീകരണമൊക്കെ ക്ലിയർ ആക്കണം. എന്നും ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോകണം, എന്നും രാവിലെ കുളിക്കണം. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു എനർജി ഉണ്ടാവും. അതോടൊപ്പം ഭക്ഷണം കുറച്ച് കഴിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളെ മാതാപിതാക്കൾ, ഭാര്യ, സന്താനങ്ങൾ, കുടുംബങ്ങൾ എല്ലാവരെയും ഇൽമിന്റെ അഹ്ലിൽ ഉൾപ്പെടുത്തട്ടെ കേട്ടോ, ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഒരു മുത്തഅല്ലിമി ഉണ്ടാവേണ്ട അദബുകൾ പറഞ്ഞു. ഇന്ന് രണ്ടെണ്ണം. ഒന്ന്, ഉസ്താദന്മാരെ നല്ലോണം ആദരിക്കുക. 2, തീറ്റ കുറച്ച്. നമ്മൾ ഫസ്റ്റ് ചോറിട്ട് തിന്നാൽ മതി, കുറേ വട്ടിടണ്ട. അങ്ങനെ സിസ്റ്റം കൊടുന്ന ആദ്യത്തെ ഒരാഴ്ച ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ, പിന്നെ അതാണ് സിസ്റ്റമായി മാറിക്കോളും. അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇന്ന് നമ്മൾ നോട്ട് ബുക്കിന്റെ അവസാനം ഒരു ഹെഡിങ് കിട്ടിയിരുന്നു. എന്താ ഹെഡിങ്? ഫത്ഹുൽ ഖയ്യൂമിലെ അദബുകൾ. അവിടെ എഴുതുക. 12, 11 അദബ് ഇന്നലെ എഴുതിയില്ലേ? 12, പണ്ഡിതന്മാരെ ആദരവോടെ സമീപിക്കുക. 13, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കരുത്, അല്ലെങ്കിൽ 13 വയറ് നിറച്ച് ഭക്ഷണം കഴിക്കൽ ഒഴിവാക്കുക. 13 14 കൂടി എഴുതിക്കോളി. തൂങ്ങി ഉറക്കം ഒഴിവാക്കുക. ഇങ്ങനെ 6 ക്ലാസ് ആയപ്പോത്തിന് 14 ഉപദേശം കിട്ടി. 11 ബൈത്തെടുത്തു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മശായിഖ്മാർ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് നാഫിയായാലും ധാരാളം പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലനാ വർഹംനാ വലിവാലിദീന വലിമശായിഖിന വലിമൻ മാതൂ മിന്ന വലിജമീഇ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും മുസന്നഫ് മശായിഖിന് വേണ്ടി ഫാത്തിഹ ഓതാം. ദുആ വസിയ്യത്തോടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മളെയൊക്കെ സ്വാലിഹീങ്ങൾ സജ്ജനങ്ങൾ ഉൾപ്പെടുത്തട്ടെ. ഉഖ്റവിയായ മുത്താലിമിങ്ങൾ ഉൾപ്പെടുത്തട്ടെ. നമ്മൾ ഓതുന്ന കിതാബ് ഫത്ഹുൽ ഖയ്യൂമാണ്. ഈ ഫത്ഹുൽ ഖയ്യൂമിൽ നമ്മൾ ഓതുന്ന ഈ കിതാബിന്റെ മുസന്നിഫിന്റെ ബർക്കത്തുണ്ട്, ബഹുമാനപ്പെട്ട മുൻതഖബ് ബിൻ മുവഫഖ് റളിയല്ലാഹുവിന്റെ ബർക്കത്തുണ്ട് നമ്മളെ ഹൃദയം അത് ശുദ്ധീകരിക്കട്ടെ. അള്ളാഹു തആല ഇതിൽ പറഞ്ഞ അദബുകളൊക്കെ പാലിക്കുന്ന യഥാർത്ഥ മുത്തഅല്ലിമീങ്ങൾ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. നല്ലത് പറയാനും നല്ലത് ചിന്തിക്കാനും നല്ലത് കേൾക്കാനും അള്ളാഹ് ഭാഗ്യം നൽകട്ടെ. ഈ ഇൽമ് ഇങ്ങനെ വോയിസ് ആയിട്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ റെക്കോർഡിങ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ദർസിലെ മുത്താലിമ്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. റാഷിദ് മോലിയർ, ഇർഷാദ് മോലിയർ അടക്കം കുറേ കുട്ടികൾ ഇതിന് പിന്നിൽ മീഡിയ വിങ്ങിലുണ്ട്. അവർക്കൊക്കെ അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.